എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്നത് ആന്തൂറിയാണ്. ധാരാളം പൂവിട്ടിട്ടുള്ള Anthurium നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ദാ ഫസ്റ്റ് ഇത് കാണാം. അപ്പം നമ്മൾ ആദ്യം കാണിക്കുന്ന Anthurium എന്താ ഡാർക്ക് ഓറഞ്ച് ആണ്. റെഡ് ഷെയ്ഡ് തോന്നുന്ന ഒരു ഓറഞ്ച് കളറാണ് കണ്ടോ. ഇതാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് വൈറ്റ് ആണ്. ദാ ഇതുപോലത്തെ വൈറ്റുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ വൈറ്റ് തന്നെയാണ് കണ്ടോ. ഇതാണ് നിറയെ പൂവിട്ടിട്ടുള്ള രണ്ട് ഷൂട്ട് മിനിമം എല്ലാത്തിലും തന്നെ ഉണ്ട് കണ്ടോ. ഇതാണ് വൈറ്റ്. നെക്സ്റ്റ് വരുന്ന കളർ കണ്ടോ, ചോക്ലേറ്റ് കളറാണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ചോക്ലേറ്റ് കളറാണ് ഇതിന്റെ ഫ്ലവർ. ഇതും ഇതുപോലെ തന്നെ രണ്ട് ഷൂട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പോട്ട് അടക്കമാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇത് ഈ പോട്ട് അടക്കം ഉള്ളതിന്റെ പ്രൈസ് മുന്നൂറ് രൂപയാണ്. ഓരോ ആന്തൂറിയവും പോട്ട് ഉൾപ്പെടെയാണ് അയച്ചു തരുന്നത്. അതിന്റെ പ്രൈസ് വരുന്നത് മുന്നൂറ് രൂപയാണ്. നല്ല മൂവ്മെന്റ് ഉള്ള ഒരു ആന്തൂറിയാണ് ഈ റെഡിൽ വൈറ്റ് ലൈൻ ഉള്ളത്. ഇപ്പോഴത്തെ ഒരുപാട് എൻക്വയറി വരുന്ന ഒരു ആന്തൂറിയാണിത്. ഇതിനും പ്രൈസ് സെയിം തന്നെയാണ്, ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ഇതും പോട്ട് ഉൾപ്പെടെ തന്നെയാണ് അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ആന്തൂറിയാണ് എല്ലാം തന്നെ. ഡാർക്ക് റെഡ് ആന്തൂറിയാണ് ഇത് കണ്ടോ, നിറയെ പൂവിട്ടിട്ടുള്ള ആന്തൂറിയാണ്. അതും രണ്ട് ഷൂട്ട് വരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷി ആയിട്ടുള്ള ആന്തൂറിയാണ് ഇതെല്ലാം തന്നെ. ഇതിന്റെ പ്രൈസും മുന്നൂറ് രൂപ തന്നെയാണ്. നെക്സ്റ്റ് നമുക്കൊരു പ്രത്യേക ഭംഗിയുള്ള ഒരു ആന്തൂറിയാണ്. നമ്മളുടെ കയ്യിൽ ഇത് ആദ്യമാണ് അവൈലബിൾ ആവുന്നത്. ഇത് കണ്ടോ, നീളത്തിൽ സാധാരണ ആന്തൂറിയത്തിന്റെ പൂവ് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലല്ലേ വരുന്നത്. ഇത് നീളത്തിലുള്ള പൂവാണ് കണ്ടോ. ഇതിന്റെ കളറ് കണ്ടോ, ഒരു വയലറ്റ് കളറാണ്. നിറയെ ബുഷിയായിട്ട് പൂവുണ്ടാവുന്ന, അതായത് ഒരുപാട് പൊക്കം വയ്ക്കാതെ നല്ല ബുഷിയായിട്ട് വരുന്ന ഒരു ടൈപ്പ് ആന്തൂറിയാണിത്. ഇതിന്റെ പ്രൈസ് വരുന്നത് മുന്നൂറ് രൂപ തന്നെയാണ്. അപ്പൊ ഇത് ആവശ്യമുള്ളവർക്ക് പറയാവുന്നതാണ്. ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള Anthurium. അപ്പൊ ഇതുവരെ കാണിച്ച ആന്തൂറിയത്തിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതിന്റെ ലീഫിന്റെ പൂക്കളെല്ലാം തന്നെ നീളത്തിലുള്ള പൂക്കളാണ്. ലൈറ്റ് വയലറ്റ് ആണ് ഇതിന്റെ ഈ കളർ. അതായത് സ്റ്റെം വരുന്ന ഡാർക്ക് ഒരു വൈൻ കളർ കളറായിട്ടുള്ളതാണ്. ഇത് ഒരുപാട് പൊക്കം വയ്ക്കാത്ത Anthurium തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് ആവശ്യമുള്ളവർ പറയുക. ഇതിനും റേറ്റ് മുന്നൂറ് രൂപ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളുടെ കമന്റ് ആൻഡ് വിൻ ഓഫർ നടക്കുന്നുണ്ട്, മറന്നു പോകരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നെക്സ്റ്റ് നമുക്കൊരു ഇൻഡോർ വയ്ക്കാൻ പറ്റിയ Cece plant ആണ് കേട്ടോ. ഇതാ ഞാൻ Cece plant മുൻപ് കാണിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ Cece plant നമുക്ക് വീണ്ടും അവൈലബിൾ ആണ്. ഇതാ ഇതാ dark colour C C plant ആണ്. ഇത് green colour C C plant ആണ്. ഇതാണ് അതിന്റെ സൈസ്. ഇതിൽ നോക്കൂ എത്രയാ ഷൂട്ട് എന്നുള്ളത് കണ്ടോ.
ഒരുപാട് ഷൂട്ടുള്ള Cece plant ആണ്. ഇങ്ങനെ ഇത്രയും സി പോട്ടടക്കമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ Cece plant എല്ലാം തന്നെ ഇത്രയും ഷൂട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ഇതും ഗ്രീൻ തന്നെയാണ് കേട്ടോ. ഇതിലും ഇതുപോലെ നിറയെ ഷൂട്ടുണ്ട് കണ്ടോ, ഒരുപാട് ഷൂട്ടുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് green colour C C plant തന്നെ ഡ്വാർഫ് വെറൈറ്റി, അതായത് കുള്ളൻ വെറൈറ്റി എന്ന് പറയും. ഇത് കണ്ടോ, പൊക്കം കുറഞ്ഞിട്ട് നിറയെ ഇലയായിട്ട് വരുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് ആണ് ഈ Cece plant. ഇതിന് റേറ്റ് വ്യത്യാസമുണ്ട്. ഈ ആദ്യം കാണിച്ച ഇത്രയും പ്ലാന്റ്സിനും ടു എയ്റ്റി ആവുമ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. നെക്സ്റ്റ് നമ്മളുടെ വേറൊരു ക്രീപ്പർ പോലത്തെ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ പേരറിയുന്നവർ ഉടനെ തന്നെ കമന്റ് ചെയ്തോളൂ കേട്ടോ. കമന്റ് ആൻഡ് മിൻ ഓഫറിലേക്ക് വരുന്നതായിരിക്കും. അപ്പൊ ഈ ചെടിയുടെ പേര് മറ പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ് മാത്രമാണ് കേട്ടോ. ദാ ഇതുപോലത്തെ ഒരു ചെടിയുടെ പ്രൈസ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ് ആണ്. ഇതിന്റെ ഈ ഒരു ഷൂട്ടിനാണ് കേട്ടോ. അതാ ഇതുപോലെ ഇതിപ്പോ മൂന്ന് ഷൂട്ട് വരുന്നുണ്ട്. ഇതിന്റെ ഒരു ഷൂട്ടിന്റെ പ്രൈസാണ് ഫിഫ്റ്റി റുപ്പീസ്. അതുപോലെ ഇത് കുറച്ച് വലുതായി കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അടുത്ത പ്ലാന്റ് ആവാൻ വേണ്ടിയിട്ട് ഇതാ ഇതിങ്ങനെ വേര് പിടിച്ചിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്ന് ഒടിച്ചു കുത്തി കൊടുത്താൽ അടുത്ത പ്ലാന്റ് ഉണ്ടാവുന്നതാണ്. ഇത് ഒരു ഷൂട്ടിന്റെ പ്രൈസ് ആണ് കേട്ടോ, ഫിഫ്റ്റി റുപ്പീസ്. നെക്സ്റ്റ് ഒരു ബോൾ അരേലിയാണ്. ഇത് കണ്ടോ, നല്ല ബോള് പോലെ ഇരിക്കുന്ന ഗോൾഡൻ കളർ അരേലിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ് ആണ്. വെറും അൻപത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു അരേലിയാണ്. ഇതും ലീഫ് പ്ലാന്റ് ആണ് കേട്ടോ. ചിലർ ചോദിക്കുന്നുണ്ട് അരേലിയയിൽ ഫ്ലവർ ഉണ്ടാവുമെന്ന്. ഇതിലൊന്നും ഫ്ലവ ഈ അരേലിയകളിലൊന്നും തന്നെ ഫ്ലവർ ഉണ്ടാവുന്നതല്ല. ഇതിങ്ങനെ നല്ല ബുഷിയായിട്ട് ബോള് പോലെ നിൽക്കുന്നതാണ് അതിന്റെ ഭംഗി. ഫ്ലവറിങ് പ്ലാന്റ് അല്ല. ഫിഫ്റ്റി റുപ്പീസ് ആണ് ഇതിന്റെ റേറ്റ്, അൻപത് രൂപ. നെക്സ്റ്റ് ഇതാ ഇതുപോലത്തെ അഗ്ലോണിമകൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ചെറിയ അഗ്ലോണിമയാണ് കേട്ടോ ഇത്. ഇതിന്റെ പ്രൈസ് വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് വാങ്ങിയിട്ട് വളർത്തി വലുതാക്കി എടുക്കാൻ പറ്റുന്ന ഇതാ ഈ സൈസിലുള്ള അഗ്ലോണിമകളാണ് കണ്ടോ. ഇതാണ് സൈസ് വരുന്നത്. ഇത് നമ്മൾ ഈ പോട്ടിന്ന് മാറ്റിയിട്ട് പ്ലാ പോട്ട് അടക്കമല്ല അയക്കുന്നത്, കാരണം ഇത് മണ്ണിൽ പിടിപ്പിച്ചേക്കുന്ന അഗ്ലോണിമ ആയതുകൊണ്ട് വെയിറ്റ് വരുന്നുണ്ട്. അപ്പൊ കൊറിയർ ചാർജ് കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പോട്ടിന്ന് റിമൂവ് ചെയ്തിട്ടാണ് പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നൂറ് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് ഒരു പോട്ടിന്. അതായത് ഈ ഒരു പോട്ടിലുള്ള ഈ ഒരു പ്ലാന്റിന്റെ പ്രൈസ് നൂറ് രൂപയാണ്. ഇത് പോട്ട് ഉൾപ്പെടെ അല്ല അയക്കുന്നത്, പോട്ടിൽ നിന്ന് മാറ്റി നമ്മൾ മണ്ണിൽ പിടിപ്പിച്ചെടുത്തേക്കുന്ന പ്ലാന്റ് ആണ്. കുറച്ച് മണ്ണും കൊക്കോപിറ്റും ഒക്കെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് നാലും നാല് ഡിഫറെന്റ് വെറൈറ്റി ആണ് കേട്ടോ. ദാ ഇതിന്റെ ലീഫ് നോക്കൂ, ഇതിന്റെ കണ്ടോ വ്യത്യാസമുണ്ട്. അതുപോലെ ദാ ഇതിന്റെ ലീഫിനും നല്ല വ്യത്യാസമുണ്ട്. ഓരോ അഗ്ലോണിമകളും വ്യത്യസ്തമാണ്. ഇപ്പൊ ഓരോ അഗ്ലോണിമയുടെയും പേരറിയുന്നവരും കമന്റ് ചെയ്തോളൂ.
നെക്സ്റ്റ് ഇതാ വേറൊരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ ഇതാണ് അത് ലീഫിൻ്റെ ലീഫ് കാണാനായിട്ട്. ഇതിൻ്റെ ഒരു ഷൂട്ടിൻ്റെ പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ഒരു ഷൂട്ടിന് റേറ്റ് വരുന്നത്. ഇതും നമ്മൾ മണ്ണിൽ പിടിപ്പിച്ചെടുത്തേക്കുന്നത് കാരണം മണ്ണിൽ ഒരുപാട് വെയിറ്റ് വരും നമുക്ക് പോട്ടടക്കം അയക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മണ്ണ് വെച്ചിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ഈ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ പ്ലാന്റ് അയച്ചു തരുന്നത് കേട്ടോ. ഒരു ഷൂട്ടിന്റെ പ്രൈസ് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ്. നെക്സ്റ്റ് കാണിക്കുന്ന അഗ്ലോണിമകൾക്കെല്ലാം പ്രൈസ്, ഈ കാണുന്ന എല്ലാ അഗ്ലോണിമയുടെയും പ്രൈസ് വൺ സിക്സ്റ്റി ആണ്. ഇതാ ലീഫ് കണ്ടോ, ഇതുപോലത്തെ കളറാണ് ഇതിന്റെ, വൈറ്റ് സ്റ്റെം ആയിട്ടുള്ളതാണ് ഇത്. നെക്സ്റ്റ് അഗ്ലോണിമ ഇതാണ്. ഇതിന്റെ പ്രൈസ് നൂറ്റി അറുപത് രൂപ തന്നെയാണ്. ഇതാ ഇത് രണ്ടും വ്യത്യസ്തമാണ്. ഇത് രണ്ടിന്റെ ഒരു പോട്ടിലുള്ളതിന്റെ പ്രൈസാണ് വരുന്നത് നൂറ്റി അറുപത്. ഇതിനെല്ലാം പോട്ടിൽ നിന്ന് മാറ്റിയിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത്. കുറച്ച് മണ്ണും കൊക്കോപ്പിറ്റും വെച്ചിട്ടാണ് അയച്ചു തരുന്നത്. കാരണം ഇതെല്ലാം നമ്മൾ മണ്ണിൽ പിടിപ്പിച്ചെടുത്തിട്ടുള്ള അഗ്ലോണിമകളാണ്. എല്ലാവരും മറക്കാതെ തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും പ്ലാന്റ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Thank you for watching Ushas home garden.